Hi viewers, welcome back to VEEYAAR Designs. I am Gauri Harshan from Trivandrum. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോണത് ഞാനിപ്പോൾ വേറെ ഇരിക്കുന്ന ടൈപ്പിലുള്ള ഒരു നെറ്റ് കോട്ട ഫാബ്രിക്കിൽ വരുന്ന ടു പീസ് സെറ്റാണ് കേട്ടോ. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് നല്ല ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ്. ഇതിൻ്റെ യോക്ക് പോർഷൻ കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഫുൾ വന്നിട്ട് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. എംബ്രോയ്ഡറി വർക്കിൻ്റെ ഔട്ട് സൈഡ് വന്ന് ഇങ്ങനെ പൈപ്പും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ദുപ്പട്ട കണ്ടോ, ഈ എംബ്രോയ്ഡറി വർക്കിൻ്റെ അതേ സെയിം ഷെയ്ഡ് കൊണ്ട് തന്നെ ഇങ്ങനെ ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവ്സ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, എന്നാൽ body portion full lining attached ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ് കേട്ടോ. കോട്ടൺ ലൈനിങ് ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ദുപ്പട്ടയുടെ ക്ലോസ് വ്യൂ കാണാം. ഇങ്ങനെയാണ് വരുന്നത് ദുപ്പട്ട. കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്, നല്ല രസമുണ്ട്. ദുപ്പട്ടയുടെ ഈ സൈഡിൽ കണ്ടോ, ഇങ്ങനെ ഒരു ഗോൾഡൻ ഷെയ്ഡ് കൊണ്ട് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രസമാണ്. ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വന്നിട്ട് ടു ആൻഡ് ഹാഫ് മീറ്റർ വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഇതുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. കുർത്തി വന്നിട്ട് അതിൻ്റെ ക്ലോസ് വ്യൂ കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. യോക്ക് പോർഷൻ കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഫുൾ വന്നിട്ട് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് സൈഡ് വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇത് വെയർ ചെയ്യുമ്പോഴുള്ള ഫൈനൽ ഔട്ട്ഫിറ്റ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വേറൊരു ഷെയ്ഡ് കൂടെ വന്നിട്ടുണ്ട്, നമുക്ക് അതുകൂടെ ഒന്ന് കണ്ടു നോക്കാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഞാനിപ്പോൾ വേറെ ഇരിക്കുന്നതാണ്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് നല്ല ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. പെക്യുലാരിറ്റി എല്ലാം സെയിം തന്നെയാണ്, ഷെയ്ഡ് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. അപ്പം നമുക്കതിൻ്റെ ക്ലോസ് വ്യൂ കൂടെ ഒന്ന് കണ്ടു നോക്കാം. ഇത് കണ്ടോ, ഇതിൻ്റെ യോക്ക് പോർഷൻ കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതിൽ വന്നിട്ട് ബേബി പിങ്ക്, റാണി പിങ്ക്, പിന്നെ ഒലീവ് ഗ്രീൻ എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് സൈഡ് വരുന്നത്. ബാക്ക് സൈഡ് കണ്ടോ, ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെയും സ്ലീവ്സ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, body portion full lining attached ആണ് കേട്ടോ. അതിൻ്റെ ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. യോക്ക് പോർഷനിൽ അതേ സെയിം ഷെയ്ഡ് കൊണ്ട് തന്നെ ഇങ്ങനെ ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. ഇത് വെയർ ചെയ്യുമ്പോഴുള്ള ഫൈനൽ ഔട്ട്ഫിറ്റ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ മുന്നേ കണ്ടതിൻ്റെ സൈസ് വന്നിട്ട് എം ടു ഡബിൾ എക്സൽ ആണ്. പ്രൈസ് സെവൻ ടു ഫൈവേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓർഡേഴ്സ് എല്ലാം വാട്സപ്പ് ത്രൂ ആണ്. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. Double eight nine one four seven nine five zero six. അപ്പോൾ ഇനി അടുത്തൊരു അടിപൊളി വീഡിയോയുമായി കാണും വരേക്കും it's signing off, Gauri Harshan.